നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ മാറി ഒരു കടവുണ്ട്. ആ കടവിനോട് ചേർന്ന് നല്ല ഫുഡും കഴിക്കാം. പിന്നെ ഈ കാണുന്ന കടത്തുവള്ളത്തിൽ കയറി യാത്രയും ചെയ്യാം.
വീണ്ടും ജോലി.
നമ്മുടെ തിരുവനന്തപുരത്ത് അമ്പൂരിയിലെ ഒരു കടവാണ് മായം കടവ്. ആ കടവിനോട് ചേർന്ന് ഒരു ചെറിയ കടയുണ്ട്. കപ്പയും മീനും ബീഫും ചിക്കനൊക്കെ ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും. നാല് ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന ഒരു കടയാണ്. ഈ ഒരു കടവിനോട് ചേർന്ന് ഈ കാണുന്ന ഒരു ആംബിയൻസിൽ നിന്ന് ഫുഡ് കഴിക്കാം. കപ്പയുടെ കൂടെ കിട്ടുന്ന മീനിനായാലും ബീഫിനായാലും ചിക്കനായാലും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. നിങ്ങൾ ഇവിടേക്ക് വരുവാണെങ്കിൽ ഫുഡെല്ലാം അവർ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ അവർ റെഡിയാക്കി വെക്കത്തുള്ളൂ. അപ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും താഴെ കൊടുത്തിരിക്കാം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച ശേഷം ഇതാണ് അവിടുത്തെ പഞ്ചായത്തിലെ കടത്തുവള്ളം. അതിൽ കയറി യാത്രയും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഫാമിലിയോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. നമ്മൾ പോയ ടൈം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ നെയ്യാറിലെ ജലാശയത്തിൽ ചീങ്കണ്ണി ഉള്ളതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ആൾക്കാരെല്ലാം അവിടെ തന്നെയാണ് കുളിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ പോവുകയാണെങ്കിൽ നീന്തൽ അറിയാത്തവരാണെങ്കിൽ ദയവേത് വെള്ളത്തിൽ ഇറങ്ങുകയും ചെയ്യരുത്. അപ്പോൾ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്. മായം കടവെന്ന് സെർച്ച് ചെയ്താൽ മതി. കടവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മോർണിംഗ് സ്റ്റാർ തട്ടുകടയും. അങ്ങനെ ലാസ്റ്റ് ഒരു ചായയും കുടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു.